കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിൽ ജിന്റോ ലാലേട്ടനോട് പറയുകയുണ്ടായി, ലാലേട്ട എനിക്കിവിടെ നല്ല സൗഹൃദങ്ങളൊന്നുമില്ല, എനിക്കിവിടെ നിന്ന് നല്ല സൗഹൃദങ്ങൾ വേണ്ട എന്ന് പറയുകയുണ്ടായി. എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് ഇഷ്ടമെന്നാണ് ജിന്റോ പറഞ്ഞത്. പക്ഷെ ആ ജിന്റോ സിബിനുമായി നല്ല ഒരു സൗഹൃദം വെക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. കാരണം സിബിനെ കഴിഞ്ഞ ദിവസം ലാലേട്ടനെടുത്ത് കുടഞ്ഞതിന് ശേഷം സിബിൻ ആകെ ഡൗൺ ആയിരുന്നു. സിബിൻ എനിക്ക് ഇവിടുന്ന് പുറത്തു പോകണം, വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞപ്പോൾ ജിന്റോ പറയുകയാണ്, സിബിനെ നീ എനിക്ക് വേണ്ടി ഇവിടെ നിൽക്കണം. അപ്പൊ സിബിൻ പറയുകയാണ്, ജിന്റോ ചേട്ടാ എനിക്ക് ഇവിടെ നിന്നൊന്നും നേടാനില്ല, ഞാൻ പുറത്തു പോവുകയാണ്. അപ്പോൾ ജിന്റോ വളരെ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്, നീ ഇവിടെ നിൽക്കണം, നിനക്ക് ഇവിടെ നിന്ന് നേടാൻ ഒരുപാടുണ്ട്, അത് നിനക്ക് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. കാരണം സിബിനുള്ള ഫാൻ ബേസ് ജിന്റോന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണം. മറ്റുള്ള പ്ലെയേഴ്സ് ആണെങ്കിൽ ഇവിടുന്ന് നല്ല ആക്റ്റീവായി നല്ല നല്ല രീതിയിൽ കളിക്കുന്ന ഒരാൾ പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്താണ് ജിന്റോ എന്ന പ്ലെയർ പറയുന്നത് നീ ഇവിടെ നിൽക്കണമെന്ന്. കാരണം അതിന്റെ പ്രധാന കാരണം ജിന്റോനും സിബിനും തമ്മിലുള്ള ഒരു നല്ല സൗഹൃദമാണ്. കാരണം അവർ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു പ്ലേ ആയിരുന്നു അങ്ങോട്ട്. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് രണ്ടാളും പരസ്പരം പറയുന്നുമുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് ജിന്റോ മുമ്പ് രതീഷുമായി ഒരു സൗഹൃദം വെച്ചത്. അവർ ജയിലിൽ കിടന്നതിന് ശേഷമാണ് അവർക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഇടയിൽ വന്നത്. അതുപോലെ തന്നെയാണ് ജാൻമണിയും ജിന്റോനും തമ്മിലുള്ള ഒരു ബന്ധം. പക്ഷെ അത് വിചാരിച്ച് സൗഹൃദത്തിന്റെ പേരിൽ പറയാതെ ഇരിക്കുന്ന, പറയേണ്ട കാര്യങ്ങൾ പറയാതെ ഒരിക്കലും ഇരുന്നിട്ടില്ല. പരസ്പരം എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും ഫൈറ്റ് ചെയ്യാനും ഇവർ മടിക്കുന്നുമില്ല. അപ്പോൾ ജിന്റോ എന്ന നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. എനിക്ക് കാണാൻ തോന്നിയത് അങ്ങനെയാണ്.